ഇതിപ്പോൾ തന്നെയാണ് ഈ വീട് തന്നെ. ഞങ്ങൾ ഇന്നലെ കാണിച്ച വീടുകളെല്ലാം അവന്റെ വല്യപ്പന്റെ വീടാണ് കാണിച്ചത്. ഈ വീട് ആർക്കും ചാനലുകാരും എടുത്തിട്ടുമില്ല, കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല ഇതുവരെ. അപ്പോൾ ഈ ഒരു വീട് കിട്ടിയെങ്കിൽ നന്നായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങളിത് കാണിച്ചത് തന്നെ.
നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ്, വേറൊന്നും കൊണ്ടല്ല. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കോമൺവെൽത്ത് ഗെയിംസിൽ ട്രിപ്പിൾ ജമ്പിൽ വ്യക്തിഗത വിഭാഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം സമ്മാനിച്ച എൽദോസ് പോളാണ് നമുക്കൊപ്പം ഉള്ളത്. അപ്പോൾ ആ വാർത്ത അറിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്ന താമസിച്ചുകൊണ്ടിരുന്ന ചുറ്റുപാടുകൾ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഒരു ചെറിയ ഒരു വീടിലാണ്, ഒരു ഷെഡിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ആ വാർത്ത പുറത്തുവിടുകയും നിരവധി ആളുകൾ വീട് വെച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ വീട് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ ഇവിടുന്ന് നമ്മൾ വിളിച്ച് അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് നിങ്ങളുടെ വാർത്ത കാരണം ഇങ്ങനെ വീട് ഇങ്ങനെ ചെയ്യാനായിട്ട് ഒരാൾ വന്നു, അതിന്റെ പണിയൊക്കെ പൂർത്തീകരിച്ചു, നാളെ താക്കോല് കൈമാറുകയാണെന്നൊക്കെ കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ചേട്ടാ, ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ വളരെ സന്തോഷം. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഉയർന്നു വരുന്ന സ്പോർട്സ് താരങ്ങൾക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പ് കൊടുക്കുന്ന ഒരു പ്രചോദനമാകും ഇത്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ആർക്കും തന്നെ അങ്ങനെ കൊടുക്കാറില്ല. ഇപ്പൊ മറ്റേ ഐഡിയ സ്റ്റാർ സിംഗ് അങ്ങനെയുള്ളതിലൊക്കെയാണ് ഗ്രൂപ്പ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇത് സ്പോർട്സ് താരങ്ങൾക്കും ആക്കിയതിൽ വളരെ വളരെ സന്തോഷം. എന്നാലും വീട് പണി ഇത്ര ആയിട്ടുണ്ട്. ഇപ്പം നാളെ അവർ താക്കോല് തരാനായിട്ട് എത്തും. ഇപ്പം വീടിന്റെ ഇന്റീരിയർ വർക്കൊന്നും അവരല്ല, മൊത്തം വാർത്തു, കോൺക്രീറ്റ് ചെയ്തു, മറ്റേ ടൈൽ വർക്ക് കഴിഞ്ഞു, അങ്ങനെയെല്ലാം നിൽക്കുന്നു. ഇനി കർട്ടൻ വർക്ക് അങ്ങനെ കുറേ ഭാഗങ്ങൾ ബാക്കിയുണ്ട്. മൊത്തം അവർ ചെയ്തിട്ടില്ല. അപ്പം അതോടെ ചെയ്ത് കിട്ടുമായിരുന്നു, വളരെ സന്തോഷമായിരുന്നു. എന്നാലും ഇതിന്റെ ഏറ്റവും കൂടുതൽ നന്ദി ഞാൻ കോൺഫിഡൻസ് ഗ്രൂപ്പിന് കൊടുക്കുന്നു. ഇത് കൂട്ടുള്ള പുതിയ തലമുറകൾക്ക് ഇത് ഒരു പ്രചോദനം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എന്റെ ജ്യേഷ്ഠന്റെ മോനാണിത്. ഇങ്ങനെ ഒരു ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്ര നാളും പാടുപെട്ട് അഭിമാനമായി നിൽക്കുകയാണ്.
രാജ്യത്തിന്റെ അഭിമാനമാണ്.
അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൽ പ്രവർത്തിച്ച കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ധനീഷ് സാറ്, പുള്ളീനെയാണ് ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കും ഇതിന് അതിന്റെ MD അവർക്ക് എല്ലാവർക്കും തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുകൂട്ട് തന്നെ നമ്മുടെ ഈ വസ്തുവായിട്ട് ബന്ധപ്പെട്ട് താലൂക്ക്, വില്ലേജ്, പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് താലൂക്കുകാർക്കാണ്. ഒറ്റ ദിവസം കൊണ്ട് അത് പോക്കുവരവ് ചെയ്തു തന്നു. എന്റെ ഒരു കൂട്ടുകാരൻ, ഒരു സുഹൃത്തും പുള്ളി അവിടുത്തെ റിട്ടയർഡ് തഹസീൽദാരുമായിരുന്നു. അപ്പോൾ പുള്ളി മുഖേനയാണ് ഞങ്ങൾ ചെന്നത്. അവർ എൽദോസാന്ന് അറിഞ്ഞ് ഞങ്ങൾ പരിചയപ്പെട്ടു. അവർ ഫോട്ടോ എടുത്തു. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് അത് ചെയ്തു തന്നു. അതുകൂട്ട് തന്നെ വില്ലേജ് ഓഫീസർ. പിന്നെ ഒരു ചെറിയ ഇത് വരാൻ ഇതെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. അവരാണ് ഇച്ചിരി താമസിപ്പിച്ചിട്ടുള്ളൂ. അതിലെ മെമ്പർമാർ ഇടപെട്ട് ഞങ്ങളെ ഉണ്ടാക്കിയതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്പർ ഇട്ട് കിട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ സ്പോർട്സ് താരങ്ങളോടും ഇങ്ങനെ രാജ്യത്തിന് വേണ്ടി സ്വർണം മേടിക്കുന്നവരും ഇങ്ങനെ അവഗണന കാണിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം.
എന്തായാലും MLA ഇടപെട്ടത് എന്തായാലും ശരിയാകും. നമുക്ക് എന്തായാലും സംസാരിക്കാം. എന്തായാലും ഇനിയിപ്പോ പാലക്കാമറ്റം അറിയപ്പെടാൻ പോകുന്നത് നമ്മുടെ എൽദോസ് പോളിലൂടെ ആയിരിക്കും. കാരണം ചരിത്രമാണ്. ഇപ്പൊ ഈ സമ്മാനിച്ചിരിക്കുന്ന മെഡൽ ഇനി ആയിരക്കണക്കിന് കായിക താരങ്ങൾക്ക് മെഡൽ വേട്ട നടത്താൻ ഒരു വലിയ പ്രചോദനമായി മാറും. എന്തായാലും ഈ പറയുന്ന എൽദോസ് പോൾ വന്ന വഴിയൊക്കെ നമുക്കറിയാം. വളരെ ഒരു താഴെത്തട്ടിൽ നിന്നാണ് വന്നത്, പടപൊരുത്തി തന്നെ എത്തിയാണ്, വഴിവെട്ടി തന്നെ വന്ന ഒരാളാണ് എൽദോസ് പോൾ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അതിലൊരു തർക്കവുമില്ല. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇനി പുതിയ വീട്ടിലേക്ക് നാളെ കയറിക്കൂടാൻ പോവാണ്.
കേൾക്കണം.
എന്താണ് ഈ നിമിഷത്തിൽ തോന്നുന്നത്? എന്താണ്?
വളരെയധികം സന്തോഷം.
ഉം,
കാരണം നമ്മളൊരു ഒറ്റമുറി വീട്ടിൽ നിന്ന് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ്, എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പല രീതിയിൽ.
ഉം, ഉം,
പക്ഷെ നമ്മളൊരു അത്ലീറ്റ് സ്ട്രഗിൾ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പ്രഷർ വരികയാണ്.
ഉം,
നമ്മൾ പ്രൊഫഷണലായിട്ട് സ്പോർട്സും നോക്കണം, എല്ലാം നോക്കണം. സോ അതൊരു ബാക്കിയുള്ള പ്രൊഫഷണൽ വെച്ചൊരു സ്പോർട്സ് പ്രൊഫഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
ഉം,
സോ അത്രയും പ്രഷറിൽ നിൽക്കുമ്പോൾ അങ്ങനൊരു മെഡൽ വന്നു.
ഉം,
സോ ആ സമയത്ത് കുറേ പേര് നമുക്ക് അറിയാം, ആ ടൈമിൽ കുറേ പേര് വീട് വെച്ച് തരാമെന്നുള്ള വാഗ്ദാനം നടത്തി.
ഉം, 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 ഉം,
പക്ഷേ കോൺഫിഡൻസ് ഗ്രൂപ്പുകാർ നമുക്ക് മുന്നോട്ട് വന്ന് അവർ ഒരു ഹൗസ് വീട് പണിതതിൻ്റെ ഓഫർ ചെയ്തു.
ഉം, ഉം.
സോ നമ്മുടെ ഒരു
ജൽദോസേ, ഇത് അത് ഒരു കാര്യം ഒന്നിടപെടുകയാണ്. അതായത് നമ്മൾ ഈ വാർത്ത ഒന്ന് പുറത്തുവിട്ടപ്പോൾ ഇതുപോലെ തന്നെയാണ് പല ആളുകളും പല പൊളിറ്റീഷ്യന്മാരും നമ്മൾ വിളിച്ചിട്ട് നമ്മൾ മുഖേന അല്ലെ ഇവിടെ വന്നവരുണ്ട്. അവിടെ വന്ന് അവർ പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷെ എന്താ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പ്രാവർത്തികമാകുന്നത് ഇങ്ങനെയൊക്കെയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
പലരും വാർത്തയിൽ ഇടം നേടാനുള്ള ജസ്റ്റ് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആരാണ് അവരുടെ പുറകെ പോകുന്ന കാഴ്ച മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ
അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒറ്റമുറിയിൽ നിന്നാണ് അദ്ദേഹം രാജ്യത്തിന്റെ നെറുകയിൽ, ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയുടെ പേര് അതും നമ്മുടെ സ്വർണം കൊണ്ട് എഴുതി ചേർത്തത്. അതൊരു നിസ്സാര സംഭവമൊന്നുമല്ല. എന്തായാലും ദാ ഇപ്പോ ആ വീട്ടിലേക്ക് മാറുന്നു. ഇപ്പോ ഒരുപാട് പേരോട് നന്ദി ഉണ്ടാകും. കാര്യം എനിക്ക് തോന്നുന്നു നന്നേ ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നീട് എനിക്ക് തോന്നുന്നു മുത്തശ്ശിയായിരുന്നു എല്ലാം അല്ലെ?
ആ തീർച്ചയായിട്ടും.
എങ്ങനെയാ അതിന്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയാ? മുത്തശ്ശിയെ പറ്റി എന്താ പറയാനുള്ളത്?
അത് അമ്മച്ചിയാണ്, ഞാൻ അമ്മച്ചിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അമ്മച്ചിയാണ് എല്ലാ കാര്യങ്ങളും ചെറുപ്പം മുതലേ ഞങ്ങൾ നോക്കിയതും. ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ because of അമ്മച്ചി. അമ്മച്ചിയാണ് പില്ലർ.
മുത്തശ്ശിയാണ് ഈ അമ്മച്ചി തന്നെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അമ്മച്ചി ഇദ്ദേഹവും എന്തായാലും ഇദ്ദേഹവുമാണ് ഇവിടുത്തെ ഈ പ്രധാനപ്പെട്ട സിറ്റുവേഷൻസ് ഒക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്.
അതെ
കാരണം
അതെ, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും ഉണ്ട്. ഇപ്പൊ എല്ലാവരും അവിടെ ഇവിടെ ഉണ്ട്.
ഉം, ഉം,
അപ്പൊ എല്ലാവരും റിലേറ്റീവ്സ് എല്ലാവരും തന്നെ. ഇപ്പൊ ചാച്ചനാണ് സ്പോർട്സ് ഫീൽഡിലേക്ക് തന്നെ ഒന്ന് പുഷ് ചെയ്ത് വിടുന്നത്, സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ള രീതിയിൽ.
ഉം, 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 ഉം,
കാരണം നമ്മുടെ ഫാമിലിയിൽ തന്നെ സ്പോർട്സിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് ചാച്ചന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം,
സോ അങ്ങനെയാണ് അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നതും.
ഉം,
പിന്നെ അമ്മച്ചിയുടെ സപ്പോർട്ട് ചെറുപ്പം മുതലേ നോക്കിയതും വളർത്തിയതും എല്ലാം ഇപ്പോഴും <laughs> നിൽക്കുന്ന കൂടെ നിൽക്കുന്ന എല്ലാം എന്നുള്ളത് അമ്മച്ചിയാണ്.
ഉം, ഉം, ഉം.
സോ അമ്മച്ചിയാണ്.
എന്തായാലേ ഞങ്ങള് ഈ വാർത്ത ഒന്ന് വിളിച്ചു പറഞ്ഞില്ലേ, വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങൾ വരുമ്പോ അവിടെ കാണുന്ന വീടാണ് സത്യം എൽദോസിന്റെ വീടെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നി.
ഓക്കെ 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 ഓക്കെ.
കാരണം നമ്മൾ അപ്പോഴാണ് ഇതൊക്കെ കാണുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പൊ എന്തായാലും വലിയൊരു സന്തോഷം തോന്നുന്നു എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു എൽദോസിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യവും അദ്ദേഹത്തിന്റെ ഒരു സർക്കാരിന് മുമ്പിലേക്ക് മുന്നോട്ട് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഒരു സ്റ്റേഡിയം, അതായത് ഒരു കായിക താരങ്ങൾക്ക് വളരാൻ വേണ്ടി, വളർന്നു വരാൻ വേണ്ടി ഒരു സ്റ്റേഡിയം കൂടി വേണം എന്നുള്ളൊരു ആവശ്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അത് വളരെ അനിവാര്യമാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് ഇന്ന് രാജ്യത്ത്, നമുക്കറിയാം രാജ്യത്ത് എവിടെ ചെന്നാലും ഇദ്ദേഹത്തെ അറിയാത്ത ആരും തന്നെ കാണില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇദ്ദേഹത്തിന്റെ പേര് എഴുതപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. ചരിത്രത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് എന്തായാലും ഇനി കായികത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും നിരവധി നമുക്ക് എൽദോസ് പോൾമാർ ആവശ്യമാണ്. അതിനുവേണ്ടി എന്തായാലും ഒരു സ്റ്റേഡിയം കൂടി എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതിനുവേണ്ടിയുള്ള ചില നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കും, അത് ഇവർക്ക് വേണ്ടി സമ്മാനിക്കുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.